കമൻറ്റിൽ ഒരു കാരണവശാലും ആൻസർ ചെയ്യരുത്. വാട്സപ്പിൽ മാത്രം, വാട്സപ്പ് മെസ്സേജിൽ മാത്രം ആൻസർ ചെയ്യുക. അപ്പോൾ കറക്റ്റ് റൂൾസ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായി വീഡിയോ ചെയ്തിട്ട്, ഒരു നാലഞ്ച് ദിവസങ്ങളായി. വേറൊന്നുമല്ല, സീസൺ ടൈം ആയതുകൊണ്ട് വീഡിയോ ചെയ്യാനുള്ള സമയവും സന്ദർഭവും ഒത്തു വന്നിട്ടില്ല. അതേപോലെ ഇന്നും ലേറ്റായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്നും ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേങ്കിൽ ഒരു നിരാശ ഒരു കാരണം പറയാനുണ്ട്. കാരണം വേറൊന്നുമല്ല, online Delivery ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടാണുള്ളത്. അപ്പം ആരും വിഷമിക്കരുത്. പക്ഷേ അതാ ഇവിടെ വന്ന് വാങ്ങിക്കാം. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് സ്റ്റോക്ക് കൺഫേം ചെയ്ത് വിളിക്കുക. കാരണം അയച്ചു തരാനും അതേപോലെ നിങ്ങളെടുക്കുന്ന ഓർഡർ എടുത്ത് പിന്നെ അയച്ചു തന്നിട്ടില്ല, അതും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒന്ന് പെരുന്നാൾ വരെ ഒന്ന് സഹകരിക്കുക. അപ്പോൾ ഇന്ന് വേറൊരു കാര്യമുണ്ട്. ഇന്നത്തെ വീഡിയോ Giveaway ആണ്. 3 പേർക്ക് നൈറ്റി കിട്ടുന്ന ഒരു Giveaway ആണ്. 500-ന് മേലെ കറക്റ്റ് ആൻസർ വന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടും. അല്ലെങ്കിൽ 2 പേർക്ക്, ആദ്യത്തെ ഭാഗ്യശാലിക്ക് നോർമലി പറയുന്ന പോലെ തന്നെ ഒരു ഷോൾ നൈറ്റി, രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു നോർമൽ നൈറ്റിയാണ് കിട്ടുക. അതിൻഷാല്ല ഇന്നിപ്പോൾ കറക്റ്റ് ശനിയാഴ്ച രാത്രി ഇടുന്ന വീഡിയോ ആണ്. ഇനി നെക്സ്റ്റ് വരുന്ന തിങ്കളാഴ്ച, അതായത് മറ്റന്നാളെയല്ല, അത് കഴിഞ്ഞിട്ടുള്ള തിങ്കളാഴ്ചയാണ്. ഇപ്പോൾ കറക്റ്റ് 24 24-ാം തീയതി രാത്രി 7 മണി വരെ ടൈമുണ്ട്. അപ്പോൾ ഇന്നത്തെ സിമ്പിളാണ് ടാസ്ക്, വേറൊന്നുമല്ല. ഇന്നത്തെ വീഡിയോയിൽ നിവർത്തി കാണിക്കുന്നില്ല, ഒരുപാട് പീസ് ഉള്ളതുകൊണ്ട് അതുപോലെ തന്നെ സമയം വൈകിയതുകൊണ്ട് ഫോൾഡ് വൈസാണ് കാണിക്കുന്നത്. അപ്പോൾ എത്ര പീസ് ഫോൾഡ് വൈസ് കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ കറക്റ്റ് ആൻസർ കിട്ടുന്നതാണ്. അപ്പോൾ കറക്റ്റ് വാട്സപ്പിൽ ആൻസർ ചെയ്യുക. പിന്നെ online Delivery താൽക്കാലികമായി നിർത്തിവെച്ചിട്ടാണുള്ളത്, ഒന്ന് സഹകരിക്കുക. ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ടേ ഉണ്ടാവും. അപ്പോൾ ഒന്ന് എല്ലാവരും സഹകരിക്കുക ഇൻഷാല്ലാ. ഇവിടെ വരുന്നവരാണെങ്കിൽ ഒന്ന് വന്ന് വാങ്ങിക്കുക, ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു ഐറ്റംസാണ്. ഇത് മുതൽ എണ്ണാൻ തുടങ്ങണം. ഇതാ നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. ഇതിൻ്റെ തന്നെ ഷോൾ നൈറ്റിയാണ്. ആദ്യമേ പറയുന്നുണ്ട്, ഇന്ന് കാണിക്കുന്ന ഐറ്റംസൊക്കെ ഷോൾ നൈറ്റിയാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ ഷോൾ വരുന്നുണ്ട്. അപ്പോൾ ഷോൾ നൈറ്റിയാണ് ഒക്കെ വരുന്നത്. ആദ്യത്തെ പീസായതുകൊണ്ടാണ് കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഒരു 4-5 കളറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മുതൽ എണ്ണാൻ തുടങ്ങണം. Giveaway video ആണ്. അപ്പോൾ ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു ഷോൾ നൈറ്റി, രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു നോർമൽ നൈറ്റിയാണ്. സൈസ് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം, കിട്ടുന്നവർക്ക് ചൂസ് ചെയ്യാം. മൂന്നാമത്തെ ഭാഗ്യശാലി 500-ന് മേലെ കറക്റ്റ് ആൻസർ വരികയാണെങ്കിൽ മൂന്നാമത്തെ ഭാഗ്യശാലിക്ക് ഒരു നൈറ്റി കിട്ടുന്നതാണ്. അതേപോലെ 500 അല്ല, സോറി, 400-ൻ്റെ മേലെ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ, 500-ൻ്റെ മേലെ കറക്റ്റ് ആൻസർ വരുന്നുണ്ടെങ്കിൽ 2 പേർക്ക് പ്രോത്സാഹന സമ്മാനം. അങ്ങനെ ടോട്ടൽ 5 പേർക്ക് സമ്മാനങ്ങളുണ്ട്. കറക്റ്റ് റൂൾസ് കേൾക്കുക. പിന്നെ ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആകണം എന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. നിങ്ങൾ വീഡിയോ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. അതേപോലെ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഓൺലൈൻ ഇല്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വിഷമമാകുമെന്നറിയാം. എന്നാൽ പോലും അങ്ങനെയുള്ള ഒരു അവസ്ഥയായിപ്പോയി. കാരണം ഇത്ര പെട്ടെന്ന് നിർത്തേണ്ടി വരുമെന്ന് തോന്നിയിട്ടില്ല. കാരണം ഒരു 20 കഴിഞ്ഞാലൊക്കെയാണ് കഴിഞ്ഞതിനൊക്കെ നിർത്തിയത്. പിന്നെ ഇപ്പോൾ തിരക്ക് കൂടിയത് കാരണമാണ് അയച്ചു തരാനും അതേപോലെ നിങ്ങൾ തരുന്ന ഓർഡേഴ്സ് എടുത്തു വെക്കാനുള്ള സമയവും കിട്ടുന്നില്ല. പിന്നെ നിങ്ങൾ ഓർഡർ എടുത്ത് ഗൂഗിൾ പേ ചെയ്ത് പിന്നെ ആ പീസ് ഇല്ല ഈ പീസ് ഇല്ല എന്നൊക്കെ പറയുമ്പം വിഷമമായിരിക്കും. അപ്പോൾ ഒന്ന് സഹകരിക്കുക. പിന്നെ കഴിവിൻ്റെ പരമാവധി wholeasle, അതായത് 10-15 പീസൊക്കെ വേണ്ടവർക്കാണെങ്കിൽ എനിക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഉള്ള പീസിൻ്റെ ജസ്റ്റ് എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന്, അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ, ഞാൻ ഉറപ്പ് പറയുന്നില്ല, കാരണം ഇതുപോലെ 10-15 10-ൻ്റെ മേലെ എടുക്കുന്നവർക്കാണെങ്കിൽ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ സമയം ഒത്തു വന്നില്ലെങ്കിൽ ഞാൻ അയച്ചു തരും. അത് വാട്സപ്പിൽ ഞാൻ പറയുന്നതാണ്, അയച്ചു തരാൻ പറ്റുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് സഹകരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എണ്ണാൻ തെറ്റിപ്പോകരുത്. ഞാൻ എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോകരുത്, കറക്റ്റ് എണ്ണുക. Giveaway വീഡിയോ ആണ്. അപ്പോൾ കറക്റ്റ് 24-ാം തീയതി അല്ല, 24 അല്ല പറഞ്ഞത്, ആ 24 തിങ്കളാഴ്ച, ഈ തിങ്കളാഴ്ച അതിന് വരുന്ന തിങ്കളാഴ്ച അതിന് അതിൻ്റെ അപ്പുറത്തെ തിങ്കളാഴ്ചയാണ് നറുക്കെടുപ്പ് വരുന്നത്. കാരണം ഇതിൻ്റെ ഇടയിലൊന്നും വീഡിയോ ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ പറ്റിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞ് പറ്റിക്കുന്നത് പോലെയായിരിക്കും. അപ്പോൾ തിങ്കളാഴ്ച എന്തായാലും ഏതെങ്കിലും ഒരു സമയത്ത് നറുക്കെടുപ്പ് മാത്രമാണെങ്കിൽ നറുക്കെടുപ്പ് മാത്രം എടുത്തിട്ടെങ്കിലും ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ചെയ്യും, ഐറ്റംസ് കാണിച്ചിട്ടില്ലെങ്കിലും. അപ്പോൾ ഒന്ന് സഹകരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെരുന്നാൾക്ക് മുമ്പേ ഭാഗ്യശാലികൾക്ക് നൈറ്റി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് kannur ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്കാണ് ഇനി ഓപ്ഷൻ ഉള്ളത്. ഓഫ്ലൈനാണ്, ഓൺലൈൻ ഇപ്പോൾ നിലവിൽ ടെമ്പററി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്, താൽക്കാലികമാണ്, കണ്ടിന്യൂ അല്ല. അപ്പോൾ പെരുന്നാൾ വരെ ഒന്ന് ക്ഷമിക്കുക, സീസൺ ടൈം ആയതുകൊണ്ടാണ്, കാരണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ബൈ ചാൻസ് 10 പീസിൻ്റെ മേലെ എടുക്കുന്നവർക്കാണെങ്കിൽ ചിലപ്പോൾ അയച്ചു തന്നെന്ന് വരാം. അത് സ്റ്റോക്ക് ഉള്ളത് അല്ലെങ്കിൽ സമയം സന്ദർഭം ഒത്തു വന്നാൽ മാത്രമാണ്. അതൊന്ന് വാട്സപ്പിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, നോക്കാം ഇൻഷാല്ല, ഉറപ്പ് പറയുന്നില്ല. അപ്പോൾ ഒന്ന് സഹകരിക്കുക. പിന്നെ ഇവിടെ വരുന്നവരാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്. nighties മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് ഞങ്ങളുടെ ഷോപ്പിൽ വന്നാൽ അവൈലബിൾ ആണ്. ടെക്സ്റ്റൈൽ ഐറ്റംസ്, അതേപോലെ പിന്നെ ടോപ്പ്, ബെഡ്ഷീറ്റ്, കുട്ടികളുടെ ഡെയിലി വെയർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഞങ്ങളുടെ ഷോപ്പിൽ വന്നാൽ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു പർപ്പിൾ കളറ്. അപ്പോൾ എണ്ണം തെറ്റിപ്പോകണ്ട, സിമ്പിൾ ടാസ്ക്കാണ്. നിവർത്തിയിട്ടുള്ള പീസ്, നിവർത്താതെയുള്ള പീസ് അങ്ങനെ ഒന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഫോൾഡ് വൈസ് മാത്രമാണ്. അതേപോലെ ഷോൾ നൈറ്റിയാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. യൂട്യൂബ് കണ്ടുവരുന്നവർക്കാണെങ്കിൽ 350 രൂപയാണ് വരുന്നത്. അതേപോലെ 10 പീസിനോ 10 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 320 രൂപയാണ് വരുന്നത്. പിന്നെ അയച്ചു വരുന്നവർക്ക് നോർമലി പറയാറുണ്ട്, പക്ഷേ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, online Delivery താൽക്കാലികമായി നിർത്തിവെച്ചതുകൊണ്ട്. അപ്പം ഓഫ്ലൈൻ മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. 350 ഒരു പീസ്, 56 സൈസാണ് ലെങ്ത്ത്. അതേപോലെ ചെസ്റ്റ് അളവ് 48 ആണ്. സ്ലീവ് 15 15.5 അടുത്ത് സ്ലീവ് വരുന്നുണ്ട്, കൈയിറക്കം. പിന്നെ എല്ലാത്തിൻ്റെയും നിവർത്തി കാണിക്കുന്നില്ല, നിങ്ങൾ ഇവിടെ വന്നെടുക്കുന്നത് കൊണ്ട് നിവർത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം നിവർത്തിയിട്ടെന്ന ഓരോ പീസ് നോക്കിയിട്ട് എടുക്കാൻ പറ്റും. അയച്ചു തരുമ്പോൾ മാത്രമല്ല നിവർത്തിയിട്ടുള്ള നിങ്ങൾക്ക് ഡിസൈൻ കാണേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഫോൾഡ് വൈസ്. പിന്നെ സമയത്തിൻ്റെ ലിമിറ്റും ഉണ്ട്. ഇപ്പോൾ ഏകദേശം ക്ലോസിങ് ടൈമായി. ഒരുപാട് നേരമായി നോക്കുന്നു വീഡിയോ ചെയ്യാൻ, പക്ഷേ കിട്ടിയില്ല, സമയം കിട്ടിയില്ല. പിന്നെ ഇപ്പം കുറച്ചൊന്ന് ആൾ ഒഴിഞ്ഞ സമയത്താണ് വീഡിയോ ചെയ്യുന്നത്, അതും ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പോൾ നിവർത്തി കഴിഞ്ഞാൽ വീണ്ടും ഡിലേ ആയിപ്പോവും.
നല്ല നല്ല ഐറ്റംസാണ് ഒക്കെ കാണിക്കുന്നത്. കുറച്ചധികം പീസുണ്ട്, അപ്പോൾ എണ്ണം തെറ്റിപ്പോണ്ട. ആഡൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊന്ന് കറക്റ്റ് കണ്ട് ബാക്കിയുള്ള എണ്ണം അതിൻ്റെ കൂടെ കൂട്ടി എണ്ണുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ കറക്റ്റ് ആൻസർ നിങ്ങൾക്ക് വാട്സപ്പിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരിക്കൽ കൂടി റൂൾസ് പറയുന്നു. ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു ഷോൾ നൈറ്റിയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുക. അതേപോലെ രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു നൈറ്റിയാണ്. പിന്നെ 400-ൻ്റെ മേലെ ആൾക്കാർ കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ മൂന്നാമത്തെ ഭാഗ്യശാലിക്കും ഒരു നൈറ്റി കിട്ടും. പിന്നെ 500-ൻ്റെ മേലെ കറക്റ്റ് ആൻസർ വരികയാണെങ്കിൽ 2 പേർക്ക് പ്രോത്സാഹന സമ്മാനമുണ്ട്. അതേപോലെ കഴിഞ്ഞ പ്രോത്സാഹന സമ്മാനമായ ഒരു ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. റിസ്ല kannur ഇന് അല്ല സിക്ര kannur ഇന് എന്താണ് അയച്ചു കൊടുത്തിട്ടുള്ളതെന്നൊരു ചോദ്യം. അതിൽ കിട്ടിയ റസിയ വയനാടാ അതെന്ന് ഞാൻ തോന്നുന്നു നെയിം. അവർക്ക് ഓൾറെഡി ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവർ ഇൻഷാല്ല കിട്ടിയെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അവരോട് ഫീഡ്ബാക്ക് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അറിയിച്ചിനോ ഇല്ലയോ നോക്കിയിട്ടില്ല. യൂട്യൂബിൽ അവർ അറിയിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ ഒരു പ്രോത്സാഹന സമ്മാനവും അയച്ചു കൊടുത്തിട്ടുണ്ട്. മാഷാല്ല, ഇതുവരെ ഒന്നും പെൻഡിങ് ഇല്ല. ഗിഫ്റ്റ് കിട്ടിയവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ കിട്ടിയതായിട്ട് അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ അവരൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഇൻഷാല്ല ഈ ഒരു ഇന്ന് നടക്കുന്ന ഗിവ് വേയിലുള്ള മാത്രമാണ് പെൻഡിങ് ഉള്ളത്. ഇനി വരുന്ന, അതായത് മറ്റന്നാളെ തിങ്കളാഴ്ച അല്ല, അത് കഴിഞ്ഞിട്ടുള്ള തിങ്കളാഴ്ചയാണ്. കറക്റ്റ് കേൾക്കുക. ചിലവരൊന്നും വോയിസേ കേൾക്കുന്നില്ല. എന്നിട്ട് എപ്പോഴാണ് നറുക്കെടുപ്പ്, ഇന്നാണോ നാളെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് വോയിസ് കേൾക്കുക. അതേപോലെ റൂൾസ്, ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആകണം എന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഓക്കെ എന്നുള്ള റീപ്ലൈ മാത്രമേ തരൂ. ഓക്കെ എന്ന് അയച്ചു കഴിഞ്ഞാൽ തെറ്റാണെന്ന് വിചാരിക്കേണ്ട. നോർമലി ഞാൻ ഇമോജിയാണ് അയക്കാറ് ശരിയാണെങ്കിൽ. തെറ്റാണെങ്കിൽ മാത്രമേ ഓക്കെ അയക്കാറുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം നിങ്ങൾ അങ്ങനെ കരുതണ്ട. ഓക്കെ ആണെങ്കിലും ഓക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരിയാണോ തെറ്റാണോ ഒന്നും കരുതണ്ട. നിങ്ങൾ കറക്റ്റ് ആൻസർ വീഡിയോ കണ്ടാൽ മാത്രം മതി. കാരണം ചെറിയ സിമ്പിൾ ടാസ്ക്കാണ്. ഫോൾഡ് വൈസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. അതേപോലെ സൈസ് ഒരിക്കൽ കൂടി പറയുന്നു, 56 ലെങ്ത്താണ്, 48 ചെസ്റ്റ് അളവ് വീതിയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ കയ്യിറക്കം 15 15.5 കയ്യിറക്കമാണ്. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ലേറ്റ് ആയതുകൊണ്ട് ബാവോട്ടനും ബസ്സിൻ്റെ ടൈം ആയതുകൊണ്ട് ബാവോട്ടനും പോയി. ഇപ്പോൾ ഹരീഷ് കുമാറാണ് ഉള്ളത്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ 9 മണിൻ്റെ അടുത്തായി. ഇപ്പോൾ ഏകദേശം ക്ലോസിങ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒക്കെ ഫോൾഡ് വൈസ് കാണിക്കുന്നത്. നല്ല നല്ല ഡിസൈനാണ്, ഒക്കെ വെറൈറ്റി, നല്ല സ്പീഡായിട്ട് മൂവിങ് ഉള്ള ഐറ്റംസാണ്, ഫാസ്റ്റ് മൂവിങ് ഉള്ള ഐറ്റംസാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റാത്തതിൽ ഞങ്ങൾക്കും വിഷമമുണ്ട്. പിന്നെ സന്ദർഭം അങ്ങനെയായിപ്പോയി. കാരണം നിങ്ങളെടുക്കുന്ന GPay ചെയ്ത് അയച്ചു തന്നിട്ടില്ലെങ്കിൽ അത് മോശമാണ്. പണി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതെന്തായാലും വൃത്തിക്ക് ചെയ്തേ പറ്റൂ. അതുകൊണ്ടാണ് ആദ്യമേ മുൻകൂർ ജാമ്യം എടുക്കുന്നത്, ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ധൈര്യത്തിൽ വരാം. ഒന്ന് തലേ ദിവസം വരുന്നതിൻ്റെ തലേ ദിവസം രാത്രി ഒന്ന് വിളിച്ച് കൺഫേം ചെയ്താൽ മതി, സ്റ്റോക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. സ്റ്റോക്ക് എന്തായാലും ഉണ്ടാവും. കാരണം ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് ഈ 2 ദിവസം കൂടുമ്പോൾ യൂണിറ്റിൽ നിന്ന് അടിച്ച് വരുന്നുണ്ട്. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. എന്നാലും ഒന്ന് ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് കൺഫേം ചെയ്യുക. ഇപ്പോൾ റേറ്റ് ആദ്യമേ പറയുന്നുണ്ട്. വരുന്നവരാണെങ്കിൽ ഇവിടെ വന്നിട്ട് പിന്നെ ബാർഗെയിൻ ചെയ്യരുത്. 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 320 രൂപയാണ് റേറ്റ് വരുന്നത് ഷോൾ നൈറ്റിയുടെ. അതേ സ്ഥാനത്ത് നിങ്ങൾ ഒരു പീസ്, രണ്ട് പീസ്, മൂന്ന് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ 350 രൂപയുടെ തോതിലും തരുന്നതാണ്. ഇവിടെ നോർമലി സെയിൽ ചെയ്യുന്നത് 380-ക്കൊക്കെയാണ്, 380 രൂപക്കാണ്. ആ ഒരു ഐറ്റമാണ് നിങ്ങൾക്ക് 350 രൂപയ്ക്ക് തരുന്നത്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് 350 രൂപ വരുന്നുള്ളൂ, 350. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക. പിന്നെ ഇവിടെ വന്നിട്ട് നിങ്ങൾ 320, 310, 300 ഒന്നും പറയരുത്. അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. കാരണം ഒരുപാട് പേരോട് വർത്തമാനം പറയേണ്ട ആവശ്യം വരുന്നുണ്ട്. കാരണം നോമ്പെടുത്തിട്ട് തല പുണ്ണാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടൊന്ന് സഹകരിക്കുക. കാരണം ഇപ്പോഴാണ് മഗ്‌രിബിന് ശേഷമാണ് കുറച്ച് എനർജി വരുന്നത്. രാവിലെയൊക്കെ നിങ്ങൾക്കും അറിയാമല്ലോ, ഉച്ചക്കെല്ലാം നല്ല ചൂടാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ കൂടെ കസ്റ്റമറോട് അടിയും കൂടി കഴിയേണ്ട വന്നു കഴിഞ്ഞാൽ ഉള്ളതിലും ടയേർഡായി പോകും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കിയിട്ട് സഹകരിക്കുക. കാരണം അത്രയും ചീപ്പ് റേറ്റാണ് നിങ്ങൾക്ക് പറയുന്നത്. ഇതൊക്കെ മാർക്കറ്റിൽ 400-ൻ്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട് ഷോൾ നൈറ്റി. പിന്നെ റേറ്റ് കുറഞ്ഞതൊക്കെ കിട്ടും, 250, 270-ൻ്റെ ഒക്കെ സാധനം വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ അത് എടുക്കായിട്ടാണ്, ഞങ്ങൾക്ക് കിട്ടായിട്ടല്ല. പിന്നെ കംപ്ലൈൻറ്റ്, സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ പക്ക പോക്കായിരിക്കും. പിന്നെ അങ്ങനത്തെ സെയിൽ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. കൊടുക്കുമ്പോൾ കുറച്ച് നല്ല നീറ്റിൽ ഒരു 10 രൂപ ജാസ്തിയാണെങ്കിലും നല്ലത് കൊടുക്കുക, അത്രയേ ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പീസുണ്ട്, നിങ്ങൾ എണ്ണിത്തളരണ്ട. ഫോൾഡ് വൈസാണ്. കറക്റ്റ് ഒന്ന് സ്ലോ ആയിട്ട് നല്ല നീറ്റിലൊന്ന് കണ്ടാൽ മാത്രം മതി, നിവർത്തിയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ കറക്റ്റ് എണ്ണുക, ഇത്രയാണോ അത്രയാണോ ഒന്നും ചോദിക്കരുത്. ആദ്യത്തെ ആൻസറെ സ്വീകരിക്കുകയുള്ളൂ. ഒരിക്കൽ കൂടി പറയുന്നു, തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഓക്കെ എന്നുള്ള റീപ്ലൈ മാത്രമേ തരുകയുള്ളൂ. ഇമോജി കാത്തു നിൽക്കണ്ട. അതുകൊണ്ട് കറക്റ്റ് ആൻസർ ചെയ്യുക, ആൻസർ ചെയ്യുന്നവർ. അപ്പോൾ ഇനി ഇൻഷാല്ല പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് online Delivery സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പെരുന്നാൾ കഴിഞ്ഞിട്ട് കിട്ടിയിട്ടെന്ന കാര്യം. പിന്നെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ 10 പീസിൻ്റെ മേലെ എടുക്കുന്നവർക്ക് ചിലപ്പോൾ അയച്ചു തരാൻ സാധ്യതയുണ്ട്. അത് രണ്ടിലൊന്നാണ്. ചിലപ്പോൾ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്, കാരണം ഉറപ്പ് പറയുന്നില്ല. ചില സന്ദർഭങ്ങളിൽ അഥവാ ചാൻസ് നമുക്ക് സമയവും അതേപോലെ ഐറ്റംസും ഉണ്ടെങ്കിൽ മാത്രം. അത് ഡിമാൻഡിൻ്റെ രീതിയിൽ പറയുന്നതല്ല. ചിലവർ പറയും നിങ്ങളുടെ മാത്രം ഈ ഐറ്റം കിട്ടൂ, വേറെ കിട്ടാത്ത ഐറ്റംസ് ആറ്റാ, മരുന്നാറ്റ, അങ്ങനെയാറ്റ ഇങ്ങനെയാറ്റ എന്നുള്ള പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരൊന്ന് ഡിമാൻഡിൻ്റെ രൂപത്തിൽ പറയുന്നതാണെന്ന് വിചാരിക്കേണ്ട, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അത് ആ ഒരു രീതിയിൽ എടുക്കുക. ഇപ്പോൾ നല്ല നല്ല ഐറ്റംസാണ്. അതേപോലെ Giveaway വീഡിയോ എന്നുള്ള ഒരു ഓർമ്മയും കൂടി ഇരിക്കട്ടെ. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ഇൻഷാല്ല 24-ന് വീഡിയോ, നറുക്കെടുപ്പിൻ്റെ വീഡിയോ മാത്രമാണെങ്കിൽ അങ്ങനെയും ചെയ്യുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് പെരുന്നാൾക്ക് മുമ്പ് കിട്ടേണ്ട രീതിയിൽ തന്നെ അയച്ചു തരും. ഓക്കെ, നല്ല നല്ല ഐറ്റംസാണ്. എന്തായാലും 24 അയച്ചു കഴിഞ്ഞാൽ എത്ര ദൂരെയുള്ളവരാണെങ്കിലും ഒരു 4-5 ദിവസം കൊണ്ട് ഷിപ്പ് കിട്ടുന്ന, അതായത് ഐറ്റംസ് കിട്ടുന്ന രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഐറ്റംസ് ലഭിക്കുക. ആ ഒരു രീതിയിൽ തന്നെ അയച്ചു തരും. അപ്പോൾ ഒന്ന് ഗിവ്വേൽ ഇതുവരെ പങ്കെടുക്കാത്തവരും പങ്കെടുത്തവരൊക്കെ ഒന്ന്, അതായത് കഴിഞ്ഞ ഗിവ്വേൽ പങ്കെടുത്ത 4 പേർ പങ്കെടുക്കരുത്.
നാല് പേരുടെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയും കിട്ടുന്നില്ല. കഴിഞ്ഞ ഗിവേയിൽ പങ്കെടുത്ത നാല് പേർ ഒന്ന് സ്കിപ്പ് ചെയ്യേണ്ടി വരും ഈ ഗിവേ. അതേപോലെ ഈ ഗിവേ നാല് കൂടുതൽ പങ്കെടുത്തവർക്കുള്ള ചാൻസാണെന്നും കൂടി ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കാര്യമാക്കണ്ട. ഈ ഗിവേയിൽ ഓൾറെഡി എല്ലാവരും പങ്കെടുത്തോളൂ നോർമലി. അതിന് ഇൻഷാല്ലാ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സൗകര്യത്തിൽ ആ ഒരു ഗിവേ നടത്താം, നാലിൽ കൂടുതൽ പങ്കെടുത്തവർക്കുള്ള. അതെന്നോട് വിട്ടുപോയി. അപ്പോൾ ഈ ഗിവേ അങ്ങനെയാണെന്ന് വിചാരിക്കേണ്ട. ഈ ഗിവേ ന്യൂ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും പങ്കെടുക്കാം. അതിന് അത് ആ ഒരു ഗിവേ ഇൻഷാല്ല നാലിൽ കൂടുതൽ പങ്കെടുത്തവർക്കുള്ള ഗിവേ ഞങ്ങൾക്ക് പെരുന്നാളൊക്കെ കഴിഞ്ഞ് സൗകര്യത്തിൽ എടുക്കാൻ പ്രോത്സാഹനം തൗഫീഖ് നൽകട്ടെ ഇൻഷാല്ല. ഓക്കെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഹരീഷ് കുമാർ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. എല്ലാം വേറെ വേറെ ഡിസൈനാണ്. നിവർത്തി കഴിഞ്ഞാലേ ഡിസൈൻ മനസ്സിലാവൂ എന്നറിയാം, പക്ഷേ സന്ദർഭം അങ്ങനെ ആയിപ്പോയി, ഒന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ കറക്റ്റ് പീസ് എണ്ണിക്കോളൂ, തെറ്റിപ്പോകണ്ട. ഏകദേശം ഒരുപാട് പീസുണ്ട്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പീസ് കിട്ടുന്നതാണ്, കൺഫ്യൂഷൻ ആവും. അത്രയും പീസ് അവൈലബിൾ ആണ്. നല്ല നല്ല ഐറ്റംസുമാണ്. ഫുൾ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതൊരു ഡാർക്ക് ഗ്രീന്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാം. ഇതുവരെ പങ്കെടുക്കാത്തവർക്കും എല്ലാവർക്കും പങ്കെടുക്കാം. പക്ഷേ കഴിഞ്ഞ ഗിവ്വേയിൽ പങ്കെടുത്ത ആ 4 പേർ ഒന്ന് സ്കിപ്പ് ചെയ്യണം മാത്രം. സിക്ര kannur, പിന്നെ 3 പേരുണ്ടായിരുന്നു. ഒന്ന് റിയാസ്, പിന്നെ നഹാൻ, പിന്നെ ഒരാളും കൂടിയുണ്ട് എനിക്ക് ഹാജറ, പിന്നെ കഴിഞ്ഞ ഗിവ്വേയിൽ കിട്ടിയ ഒരു റസിയ വയനാട്. അങ്ങനെ 5 പേർ. ഈ 5 പേര് ഒന്ന് സ്കിപ്പ് ചെയ്യേണ്ടി വരും. 5 പേരല്ല, 4 പേര്. റസിയ വയനാട് ഓൾറെഡി പ്രോത്സാഹന സമ്മാനമാണ്, അവർ കുഴപ്പമില്ല. അത് നോർമലി ഗിവ് വെച്ച ഒരു വീഡിയോ ആയതുകൊണ്ട് അവർക്ക് ചാൻസ് കൊടുക്കാം ഇൻഷാല്ല. പിന്നെ മറ്റുള്ളവർ വേറെ നമ്പറിൽ നിന്ന് അയക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ആ ഒരു നമ്പറിൽ നിന്ന് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യേണ്ടി വരും. ഇതാ ഓക്കെ, അപ്പോൾ ഒന്ന് കറക്റ്റ് മനസ്സിലാക്കുക, സഹകരിക്കുക, നിങ്ങളുടെ ഗിവ് വിജയിപ്പിക്കുക. മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ മാക്സിമം ഇനിയും റീച്ച് ആവുകയുള്ളൂ. വീഡിയോസ് പലരിലേക്കും എത്തി. ഇപ്പം തന്നെ മാഷാല്ല ഈ ദൂരെ നിന്നൊക്കെ പല കസ്റ്റമേഴ്സും വരുന്നുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് nighties മാത്രമല്ല ഒരുപാട് ഐറ്റംസ് കിട്ടുന്നതാണ്. നിസ്കാര കുപ്പായമൊക്കെ എത്തിയിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഡെയിലി വേസ് ആയിക്കോട്ടെ, പിന്നെ bedsheet, cotton bedsheet, lungi items, inner wears ഒക്കെ ഒരുപാട് ഐറ്റംസ് വന്നാൽ കിട്ടുന്നതാണ്. ടോപ്സ്, 3 പീസ് ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ വീഡിയോയിലധികം nighties ഇടുന്നു എന്നേ ഉള്ളൂ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇൻഷാല്ലാ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഓരോ ദിവസങ്ങളിലായിട്ട് ഓരോ ഐറ്റംസ് പരിചയപ്പെടുത്താം. അപ്പോൾ ഒന്ന് സഹകരിക്കുക. നല്ല നല്ല ഐറ്റംസാണ്. ഒന്ന് കറക്റ്റ് വീഡിയോ കാണുക. അപ്പോൾ മൂന്നാമത്തെ ഭാഗ്യശാലിക്കും പ്രോത്സാഹന സമ്മാനത്തിനും ആൾക്കാർക്ക്, അതായത് പ്രോത്സാഹന സമ്മാനം കിട്ടണമെങ്കിൽ ആ റൂൾസ് കംപ്ലീറ്റ് ആകണം. കാരണം 400-ന് മേലെ ആൾക്കാർ കറക്റ്റ് ആൻസർ പറഞ്ഞാലേ മൂന്നാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടൂ. അതേപോലെ പ്രോത്സാഹന സമ്മാനം കിട്ടാൻ 500-ന്റെ മേലെ ആൾക്കാരാവണം. അപ്പോൾ ആ റൂൾസൊക്കെ ഒന്ന് കറക്റ്റ് നിങ്ങൾ സഹകരിച്ച് ഒന്ന് അതിലേക്ക് എത്തിക്കുക. മാക്സിമം ഷെയർ ചെയ്താൽ തന്നെ ആൾക്കാരൊക്കെ പങ്കെടുക്കും. ഒന്ന് പറ്റുമെങ്കിൽ സ്റ്റാറ്റസും വെക്കുക. വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ വെച്ച് കഴിഞ്ഞാൽ പലരും കണ്ട് നിങ്ങളുടെ കോൺടാക്ട്സിലൊക്കെ ഒരുപാട് പേരുണ്ടെങ്കിൽ അവരൊക്കെ കണ്ട് പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് ബെനിഫിറ്റ്, കിട്ടാത്തവർക്ക് കിട്ടും. അപ്പോൾ നോർമലി മൂന്നാൾക്ക് nighties റൂൾസ് പ്രകാരം, അതേപോലെ രണ്ടാൾക്ക് പ്രോത്സാഹന സമ്മാനമാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ സമ്മാനം ഷോൾ നൈറ്റിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി കറക്റ്റ് ആൻസർ പറയാൻ ശ്രമിക്കുക. ഒരുപാട് പീസുണ്ട്, നിങ്ങളുടെ തല പുണ്ണാകുമെന്ന് തോന്നുന്നു. ഓക്കെ, എനിക്ക് കാണിക്കുന്നതൊക്കെ കൂടുതലും സിംഗിൾ സിംഗിൾ പീസാണ്. ഇതിന്റെ ഒന്നും കളർ ചാർട്ട് അവൈലബിൾ അല്ല. നല്ല നല്ല ഐറ്റംസാണ് എല്ലാം. നിങ്ങൾക്ക് ഓരോ ഐറ്റംസും കാണിക്കുന്നത് ഒക്കെ വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ സൈസൊക്കെ കാണിച്ചത് ഇന്ന് കാണിച്ചതൊക്കെ 56 ആണ്. ഇനി ഇത് കണ്ട് 60 എന്ന് വിചാരിച്ച് വരരുത്. 60-ന്റെ വരാനുണ്ട്. ഇൻഷാല്ലാ തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ എത്താൻ സാധ്യതയുണ്ട്. 60-ന്റെ ഷോൾ നൈറ്റി വേണ്ടവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. 60-ന്റെ ഷോൾ നൈറ്റി ഇപ്പോൾ നിലവിൽ സ്റ്റോക്കില്ല. 60-ന്റെ ഷോൾ നൈറ്റിയും അതേപോലെ ഷോളല്ലാത്ത നൈറ്റീസും ഒരുപാട് എത്താനുണ്ട്. എത്തിക്കഴിഞ്ഞാൽ ഉടനെ പറ്റുമെങ്കിൽ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് കൺഫേം ചെയ്ത് വരാം. കാരണം ഓൺലൈൻ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇവിടെ വന്നിട്ട് എടുക്കുന്ന സമ്പ്രദായമാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു സിസ്റ്റത്തിലായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഒന്ന് വിളിച്ചു വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പർ നിങ്ങൾ ഒന്നുകിൽ 2 മിനിറ്റിന്റെ ശേഷമുള്ള ആ ഒരു ഡ്യൂറേഷനിൽ കാണുക, അല്ലെങ്കിൽ ഒന്ന് ഫുൾ സ്ക്രീൻ ആക്കിയാൽ തന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് നമ്പേഴ്സൊക്കെ കിട്ടുന്നതാണ്. നമ്പർ എല്ലാ വീഡിയോസിലും ഇടാറുണ്ട്, ഒരു വീഡിയോയിലും സ്കിപ്പ് ചെയ്യാറില്ല. നെക്സ്റ്റ് കോഫി കളറ്, നല്ലൊരു വയലറ്റ് ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പീസുണ്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡ്, പിന്നെ ഒരു നല്ലൊരു വെറൈറ്റി കളറാണ്, വെറൈറ്റി ഡിസൈനാണ്. നല്ലൊരു ഗ്രീന്. അപ്പോൾ ഇതാ ഒരു രണ്ട് പീസും കൂടി നിങ്ങൾക്ക് ലാസ്റ്റ്. നല്ലൊരു വെറൈറ്റി ഡിസൈന്, ഡാർക്ക് ഗ്രീനാണ് കളറ്. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് വൺ ഒരു കോഫി ബ്രൗൺ ആണ്. അപ്പോൾ ഇത്രയും പീസാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് പീസ് മാഷാ അല്ലാഹ് പരിചയപ്പെടുത്തി. അപ്പോൾ കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫോൾഡ് ചെയ്ത എത്ര പീസാണെന്നുള്ളത് കറക്റ്റ് വീഡിയോ കണ്ട് ഒന്ന് മെസ്സേജ് ചെയ്യുക. ഇൻഷാല്ലാ കറക്റ്റ് ആൻസർ തന്നെ ചെയ്യുക. എല്ലാവരുടെയും ശരിയാവണം എന്നുള്ള ഒറ്റ ആഗ്രഹമേ ഉള്ളൂ. എല്ലാവരുടെയും ശരിയാകാൻ പരമാവധി ശ്രമിക്കുക ഇൻഷാല്ലാ. അപ്പോൾ ഗിവേലൊക്കെ പങ്കെടുത്ത് വിജയിപ്പിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, അതേപോലെ പാലിക്കുക. കമൻറ്റിൽ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ റിമൂവ് ചെയ്യുന്നതാണ്, അതായത് ഹൈഡ് ചെയ്ത് വെക്കും. ഓക്കെ, ആൻസർ വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക. അപ്പോൾ പരമാവധി റൂൾസൊക്കെ പാലിച്ച് ഇൻഷാല്ലാ മാക്സിമം വിജയിപ്പിക്കുക, സഹകരിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.